നിങ്ങൾ ഈ പെരുന്തച്ഛനെ ദുഷ്പേര് കേൾപ്പിക്കും. എന്നും ഇതൊരു പതിവാക്കിയ ഞാൻ ഈ പാവയെ വലിച്ചൂരങ്ങ് മാറ്റും. വേണ്ട, കുട്ടികളല്ലേ, ഒരു 3-4 ദിവസം കൂടിയേ കാണൂ ഈ ആർപ്പും ഘോഷവും ഒക്കെ. നിത്യം കാണുമ്പോ നിന്നോളും. എന്തായാലും എന്റെ കണ്ണനും കുട്ടികളുടെ കളി കാണാൻ എത്തിയല്ലോ, അച്ഛന് സന്തോഷായി.
ഒരു വയസ്സലും കൂടിയിട്ടുണ്ട് കളി കാണാൻ.
ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതെന്താ പറ്റിയേ. ആ മോനെ കണ്ണാ, ഇതിന്റെ പണിയൊക്കെ നോക്കി പഠിച്ചോ. താഴത്തിറങ്ങി നോക്കിയാ മതി, നിസ്സാരാന്ന് മനസ്സിലാവും. വാ.
ഈ വിദ്യ പെരുന്തച്ചന് പിടി ഉണ്ടാവില്ല. ഇതിന്റെ കണക്കുകൾ പെരുന്തച്ഛന്റെ കണക്ക് കൂട്ടുകൾക്കും അപ്പുറത്താണ്.
ആടി നെഞ്ച മുഖത്ത് തന്നെയാണ് മകന്റെ മുമ്പില് തോറ്റ് തുന്നാൻ പാടില്ലടാ. വരും താച്ച.
ഇതോ ജയം, ഇതോ പെരുന്തച്ഛനെ തോൽപ്പിക്കുന്ന മഹാത്ഭുതം. രണ്ടും മരപ്പാവകൾ തമ്മിലുള്ള മത്സരത്തിൽ തകർന്നു പോകുന്നവനാണ് പെരുന്തച്ഛൻ കരുതിയ നിങ്ങളാണ് മരപ്പാവകൾ. ഇത് കണക്കുകളുടെ ജയമാണ്, മനസ്സുകളുടെ പരാജയമല്ല. മുഖത്തടിക്കുന്ന പാവയുടെ കഴുത്തറുത്ത് മാറ്റുന്ന മൂന്നാമത്തെ പാവയുണ്ടാക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. പക്ഷെ എന്തിന് പാവകളിയല്ല ജീവിതം. കണ്ണാ, ഇത് നീ ജയിക്കാൻ കളിച്ച കളിയാണെങ്കിൽ അച്ഛൻ തോറ്റു തന്നിരിക്കുന്നു. നീ തോൽക്കാതിരിക്കാൻ. അണ്ണാ!